നവീൻ ബാബുവിന്റെ ആത്മഹത്യ Kerala ത്തിൽ വലിയ കോലാഹലമുണ്ടാക്കിയ സംഭവങ്ങളിൽ ഒന്നായിരുന്നു. വലിയ വാർത്താ പ്രാധാന്യമാണ് മാധ്യമങ്ങൾ നൽകിയത്. ഇതുപയോഗിച്ച് സർക്കാരിനെതിരെ വലിയ രാഷ്ട്രീയ ആരോപണം ഉന്നയിക്കാൻ പ്രതിപക്ഷവും തയ്യാറായിരുന്നു. കാരണം മാധ്യമങ്ങളുടെ പിന്തുണ യു ഡി എഫിനും പ്രതിപക്ഷത്തിനും ഉണ്ടായിരുന്നു എന്നതുകൊണ്ട് തന്നെ അത് സർക്കാരിനെതിരെയുള്ള വലിയ ആയുധമാക്കാൻ അവർക്ക് കഴിയുകയും ചെയ്തിരുന്നു. സർക്കാർ പ്രതിരോധത്തിലായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. സി പി ഐ എമ്മിൽ തന്നെ ഒരു ആഭ്യന്തര കലഹത്തിലേക്ക്, ആഭ്യന്തര പ്രശ്നത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമോ എന്ന ചോദ്യവും ഉണ്ടായിരുന്നു. സി പി ഐ എമ്മിന്റെ കണ്ണൂർ ജില്ലാ ഘടകവും പത്തനംതിട്ട ജില്ലാ ഘടകവും തമ്മിൽ ഇത് സംബന്ധിച്ച് പരസ്യമായി തന്നെ എതിരഭിപ്രായങ്ങൾ പറയുന്ന അവസ്ഥയും ഉണ്ടായിരുന്നു. അങ്ങനെ വലിയ തോതിൽ വാർത്താ പ്രാധാന്യം നേടിയ സംഭവം, ആ സംഭവം ഒരു ആത്മഹത്യയല്ല, ആർ ഡി ഒ നവീൻ ബാബുവിന്റെ മരണം ഒരു ആത്മഹത്യയല്ല, കൊന്ന് കെട്ടിത്തൂക്കിയതാണ് എന്നാണ് കുടുംബത്തിന്റെ ആരോപണം. അതിനെ സഹായിക്കുന്ന വിധത്തിലുള്ള വാർത്തകളാണ് മാധ്യമങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പൊതുബോധം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്, എന്തോ ദുരൂഹത ഇതിലുണ്ട് എന്ന്. അതുകൊണ്ടാണ് ഇതേക്കുറിച്ച് സി ബി ഐ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് കുടുംബം കോടതിയിൽ പോയത്, ഹൈക്കോടതിയിൽ പരാതി നൽകിയത്. അത് സംബന്ധിച്ച് സുപ്രധാനമായി വിധി വന്നിരിക്കുന്നു. സി ബി ഐ അന്വേഷണം ആവശ്യമില്ല, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അന്വേഷണം തുടരാം എന്ന്. അന്വേഷണം തുടരുമ്പോൾ തന്നെ കൃത്യമായ നിബന്ധനകൾ അല്ലെങ്കിൽ മാർഗനിർദ്ദേശങ്ങൾ കോടതി മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുണ്ട്. അതിലൊന്ന് കണ്ണൂർ ഡി ഐ ജിയുടെ മേൽനോട്ടത്തിലായിരിക്കണം അന്വേഷണം നടക്കേണ്ടത് എന്നതാണ്. എല്ലാ ദിവസവും കഴിയുന്നത്ര സമയങ്ങളിൽ അന്വേഷണ പുരോഗതി ഡി ഐ ജിയെ അറിയിക്കേണ്ടതുണ്ട്, കൃത്യമായി അത് അറിയിച്ചിരിക്കണം എന്നാണ്. അതോടൊപ്പം അന്വേഷണത്തിലുണ്ടാകുന്ന പുരോഗതി കുടുംബം എപ്പോൾ ആവശ്യപ്പെട്ടാലും കുടുംബത്തെ അറിയിക്കണം, ഭാര്യ മഞ്ജുഷയെ ഇക്കാര്യങ്ങൾ അറിയിക്കണമെന്നും കോടതി നിർദ്ദേശിക്കുന്നു. അതോടൊപ്പം കുറ്റപത്രം തയ്യാറായി കഴിഞ്ഞാൽ കുറ്റപത്രം കോടതി സമർപ്പിക്കുന്നതിന് മുമ്പ് കണ്ണൂർ ഡി ഐ ജിയുടെ അനുമതി വാങ്ങിയിരിക്കണം എന്നും കോടതി പ്രത്യേകം നിർദ്ദേശിക്കുന്നുണ്ട്. അതോടൊപ്പം കുടുംബത്തിന്റെ പരാതി കൊന്നു കെട്ടിത്തൂക്കിയതാണ്, ആത്മഹത്യയല്ല, കൊലപാതകമാണ് എന്നതാണ്. അതിന് അവർ പറയുന്ന കുറെ കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ എല്ലാം പരിശോധിക്കണം, അതിൽ ഒരു വീഴ്ചയും പറ്റാൻ പാടില്ല എന്ന നിർദ്ദേശവും കോടതി നൽകുന്നുണ്ട്. ഇങ്ങനെ വിവിധ നിർദ്ദേശങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ മുന്നിൽ വെച്ചുകൊണ്ടാണ് കോടതി സി ബി ഐ അന്വേഷണം നിരസിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ സി ബി ഐ അന്വേഷണം വേണമെന്ന ഭാര്യ നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയുടെ പരാതി തീർപ്പാക്കുന്നത്. ഇനി ഇത് സംബന്ധിച്ച് അപ്പീൽ നടപടികളിലേക്ക് പോകും. അന്വേഷണത്തിലും അതോടൊപ്പം തന്നെ കോടതി ഉത്തരവിലും തൃപ്തിയില്ല എന്നാണ് നവീൻ ബാബുവിന്റെ കുടുംബം പറഞ്ഞിരിക്കുന്നത്. സ്വാഭാവികമായും അതിനുള്ള അവകാശം അവർക്കുണ്ട്. അപ്പീൽ പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. എത്രയും വേഗം അപ്പീൽ പോകുമെന്ന് നവീൻ ബാബുവിന്റെ സഹോദരൻ പ്രവീൺ ബാബു അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ബൈറ്റ്, അദ്ദേഹം പറഞ്ഞ വാക്കുകൾ നമുക്ക് കേൾക്കാം.
അതെ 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 കോടതി ഇന്ന് അതെ അനുവദിച്ചിട്ടില്ല. അതിൽ ഞങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ല. ആ, മറ്റ് കുറച്ച് നിർദ്ദേശങ്ങൾ കോടതി വെച്ചിട്ടുണ്ട്. അതിലൊന്നെന്ന് പറയുന്നത് ഡി ഐ ജി മോണിറ്റർ ചെയ്യണം ഈ അന്വേഷണം, പിന്നെ പീരിയോഡിക്കലായിട്ട് ഇമ്പ്രൂവ്മെന്റ്സ് അറിയിക്കണം. ഇങ്ങനെ നിർദ്ദേശങ്ങളാണ് വെച്ചിരിക്കുന്നത്. കൂടുതൽ കാരണങ്ങൾ അറിയെങ്കിൽ വിധി വന്ന ശേഷമേ പറയാൻ പറ്റത്തുള്ളൂ.
നിലവിലെ അന്വേഷണം സംഘം തന്നെ തുടരട്ടെ, പക്ഷെ ഡി I G മേൽനോട്ടം വേണമെന്നാണ് നമ്മൾ ആ ഒരു നിലപാട്.
പൂർണ്ണമായ വിധി ആ വിധിയുടെ കോപ്പി വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
തന്നെ ഉറച്ചു നിൽക്കുകയാണ്. തുടർ നടപടികൾ എന്തായിരിക്കുമോ ഡിവിഷൻ ബെഞ്ചിലോ?
അല്ല, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സി ബി I അന്വേഷണമാണ് ഞങ്ങൾക്ക് ആവശ്യം. ഞങ്ങൾ തീർച്ചയായിട്ടും ഡിവിഷൻ ബെഞ്ചിലോ സുപ്രീം കോടതിയിലോ പോകാൻ തയ്യാറാവും.
തുടർ നടപടിയിലേക്ക് നീങ്ങാനാണ്.
തുടർ നടപടിയിലേക്ക് തന്നെ നീങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്.
ഈ
പ്രധാനമായിട്ടും കോടതി കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, കോടതിക്ക് കൂടി ബോധ്യപ്പെടണം, കേസ് ഡയറി അടക്കം പരിശോധിച്ച ശേഷമായിരിക്കും ഒരു തീരുമാനം എന്ന് പറഞ്ഞിരുന്നു.
അതെ, എല്ലാം വിശദമായി വിധിയുടെ പകർപ്പെടുമ്പോഴേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
കാര്യങ്ങളെല്ലാം കോടതിയിൽ ഹൈക്കോടതിയിൽ ബോധിപ്പിക്കാൻ കഴിഞ്ഞോ? അങ്ങനെ
അല്ല, നമ്മൾ നന്നായി തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് പറയാനുള്ളതെല്ലാം ഹൈലൈറ്റ് ചെയ്ത് തന്നെ നമ്മുടെ അഡ്വക്കേറ്റ് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി വിധി പഠിച്ച ശേഷം ഞങ്ങൾ തീരുമാനിക്കുന്നതായിരിക്കും.
ഇവിടെ ഇപ്പൊ ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ മേൽനോട്ടം കൂടി വേണമെന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്.
ആ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്.
അതിൽ നിങ്ങൾ തൃപ്തരാണോ? ആ നിലപാട്
അല്ല, ആ അന്വേഷണം നടക്കുന്ന അവരുടെ നിർദ്ദേശമാണ്. ഞങ്ങൾ തൃപ്തി തൃപ്തി ഞങ്ങൾ ഇപ്പോൾ അറിയിക്കുന്നില്ല. കാരണം വിധി പഠിച്ച ശേഷം ഞങ്ങൾ തീർച്ചയായിട്ടും അപ്പീൽ തന്നെ പോവും. അപ്പലേറ്റ് കോടതിയെ സമീപിക്കുന്നതായിരിക്കും.
ഉടൻ തന്നെ ആ നീക്കമുണ്ടാകുമോ?
തീർച്ചയായിട്ടും ഉണ്ടാവും.
ഇതിലിപ്പം നേരത്തെ പറഞ്ഞു സി ബി ഐ കേസെടുക്കാൻ തയ്യാറാണെന്ന് അറിയിച്ചിരുന്നു.
അറിയിച്ചിരുന്നു.
പക്ഷെ സർക്കാർ പറഞ്ഞിരുന്നു ഒരു തരത്തിലുള്ള വീഴ്ചയും തങ്ങൾ വരുത്തുന്നില്ലെന്നായിരുന്നു സർക്കാർ ഉടനീളം പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ,
അപ്പൊ അത് കോടതി കൂടി അംഗീകരിക്കുന്ന ഒരു നിലപാടിലേക്ക്.
കോടതി എല്ലാ കാര്യങ്ങളും പരിശോധിച്ച ശേഷമായിരിക്കും ഇപ്പൊ വിധി പറഞ്ഞിട്ടുണ്ടാവുക. അപ്പൊ വിധിയുടെ പൂർണ്ണ രൂപം കിട്ടണമെങ്കിൽ വിധിയുടെ പകർപ്പ് കിട്ടിയ ശേഷമേ നമുക്കത് പരിശോധിക്കാൻ കഴിയുള്ളൂ.
പ്രധാനപ്പെട്ട ഒരു കാര്യം, ഫോറൻസിക് വിദഗ്ധരടക്കം സർക്കാർ നിർദ്ദേശം നൽകിയിരിക്കുന്നത് ഒരു ഹാങ്ങിങ് തന്നെ, മർഡർ തന്നെയാണ്.
അതെ,
അപ്പോൾ മർഡർ അല്ല, ഹാങ്ങിങ് തന്നെയാണെന്നാണ്. അപ്പോൾ ആ രീതിയിൽ പിന്നെ നമ്മൾ എങ്ങനെയാണ് കൂടുതൽ കാര്യങ്ങൾ ബോധിപ്പിക്കാൻ കഴിയുന്നത്?
നമുക്കിത് എല്ലാം പറയാൻ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്. ഇതിനകത്തെ ഡിഫക്റ്റുകളെല്ലാം പോസ്റ്റ്മോർട്ടത്തിലെയും അതുപോലെ ഇൻക്വസ്റ്റിലെയും ഡിഫക്റ്റുകളെല്ലാം നമ്മൾ അവതരിപ്പിച്ചിട്ടുള്ളതാണ്. ഇനി മേൽക്കോടതിയെ നമുക്ക് വീണ്ടും ബോധിപ്പിക്കാനേ കഴിയുകയുള്ളൂ.
നിലവിലെ വിധി എങ്ങനെ കാണുന്നത്?
എന്തോ സംതൃപ്തമല്ല.
നിലവിലെ വിധി എങ്ങനെ കാണുന്നു?
അതൊരു ഒരു ഞാൻ പ്രതീക്ഷിക്കാത്ത വിധിയായിപ്പോയി. അപ്പീൽ നൽകാൻ തന്നെ തീരുമാനം.
Kerala ത്തിൽ വലിയ രാഷ്ട്രീയ ചർച്ചയായി മാറിയ സംഭവമായിരുന്നു നവീൻ ബാബുവിന്റെ മരണം. ആത്മഹത്യയാണ് എന്ന് പ്രാഥമികമായി തന്നെ കണ്ടെത്തിയതാണ്. പക്ഷേ അതിലൊരു രാഷ്ട്രീയ പശ്ചാത്തലവും കൂടിയുണ്ട്. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ പി പി ദിവ്യ നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിൽ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തി സംസാരിച്ചത് അതാണ് ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നായിരുന്നു പ്രധാനപ്പെട്ട പരാതി. അതിനെ തുടർന്ന് പി പി ദിവ്യയെ അറസ്റ്റ് ചെയ്യുന്നു. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി അവർ ജയിലിൽ കിടക്കുന്നു. ജയിലിൽ നിന്ന് ജാമ്യം കിട്ടി പുറത്തിറങ്ങുന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുന്നു. അങ്ങനെ സംഭവ ബഹുലമായിരുന്നു കുറെ കാലം ഈ സംഭവം. ഇത് സി പി ഐ എമ്മിനെതിരെ, പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയിലെ സി പി ഐ എമ്മിനെതിരെ വലിയ ആയുധമാക്കി മാറ്റാൻ സ്വാഭാവികമായും പ്രതിപക്ഷം യു ഡി എഫും congress ഉം ശ്രമിക്കും. അതിന് എല്ലാ വിധ സഹായവും മാധ്യമങ്ങൾ നൽകുകയും ചെയ്തിരുന്നു. അങ്ങനെ മാധ്യമങ്ങളുടെ സഹായത്തോടു കൂടി വലിയൊരു പ്രശ്നമായി സി പി ഐ എമ്മിന്റെ സമ്മേളനം നടക്കുന്ന ഘട്ടമാണ്. സമ്മേളനത്തിലും വലിയ ചർച്ചയാക്കി മാറ്റണം. അതോടൊപ്പം തന്നെ രണ്ട് ജില്ലാ കമ്മിറ്റികൾ, പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയും കണ്ണൂർ ജില്ലാ കമ്മിറ്റിയും ഈ പ്രശ്നത്തിൽ രണ്ട് അഭിപ്രായമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പം നിൽക്കുകയും നവീൻ ബാബുവിന്റെ ആരോപണങ്ങൾ എല്ലാം ശരിയാണ് എന്ന് പറയുകയും ചെയ്തിരുന്നു. എന്നാൽ പത്തനംതിട്ടയിലെ സി പി ഐ നേതൃത്വം എടുത്ത നിലപാടിനൊപ്പമാണ്, കുടുംബത്തോടൊപ്പമാണ് സി പി ഐ എം എന്ന പൊതുനിലപാട് സ്വീകരിക്കുമ്പോഴും പി പി ദിവ്യയെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാനുള്ള മാധ്യമങ്ങളുടെ യു ഡി എഫിന്റെ ശ്രമത്തിന് എതിരെ രംഗത്ത് വരികയും ചെയ്തിരുന്നു C P I M Kannur ജില്ലാ ഘടകം. കണ്ണൂർ ജില്ലാ സെക്രട്ടറി തന്നെ എം വി ജയരാജൻ തന്നെ ഇത് സംബന്ധിച്ച് പലതവണ വാർത്താ സമ്മേളനം വിളിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. പി പി ദിവ്യയെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കാനുള്ള ശ്രമം തടയും, അത് അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ ചർച്ച ചർച്ചയായി മാറിയിരുന്നു. സി പി I എമ്മിനകത്ത് ആഭ്യന്തര പ്രശ്നത്തിലേക്ക് നീങ്ങുമെന്ന് വരെ കരുതിയിരുന്ന സംഭവമായിരുന്നു നവീൻ ബാബുവിന്റെ കൊലപാതകം. പക്ഷേ അത്തരമൊരു സംഭവത്തിലേക്ക് നീങ്ങിയില്ല. സി പി I എമ്മിനകത്ത് ഇത് വലിയ പ്രശ്നമായി മാറിയിട്ടില്ല. എന്നിരുന്നാലും രാഷ്ട്രീയമായി വലിയ തിരിച്ചടി ഇത് സംബന്ധിച്ച് സി പി എമ്മിനുണ്ടായിരുന്നു എന്ന കാര്യത്തിൽ തർക്കമേയില്ല. ആ ഒരു പൊതുബോധം kerala ത്തിൽ സി പി I M ആണ് കൊലപാതകത്തിന് പിൻ പിറകിലെന്ന പൊതുബോധം kerala ത്തെ സൃഷ്ടിക്കാൻ ഇത് സംബന്ധിച്ച് കഴിഞ്ഞിരുന്നു എന്നത് ഒരു വസ്തുതയും കൂടിയാണ്. എന്നാൽ സി ബി ഐ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ട് ഇത് ആത്മഹത്യയല്ല കൊലപാതകമാണ്, നവീൻ ബാബുവിൻ്റേത് ആത്മഹത്യയല്ല കൊലപാതകമാണ് എന്ന് പറഞ്ഞ് ഇത് സംബന്ധിച്ച് സി ബി ഐ അന്വേഷിക്കണം, kerala പോലീസ് അന്വേഷിച്ചാൽ സത്യം തെളിയില്ല, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിക്കുന്നത് ശരിയല്ല, അവരുടെ അന്വേഷണ രീതി ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കോടതിയെ സമീപിച്ചത്. എന്നാൽ കോടതി അത് തള്ളുകയാണ് ചെയ്തത്. സി ബി ഐ അന്വേഷണം വേണമെന്ന് കോടതി ഉത്തരവിട്ടിരുന്നുവെങ്കിൽ അത് സി പി I എമ്മിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാകുമായിരുന്നു. കാരണം ഇതുവരെ പോലീസിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം ശരിയാണ് എന്ന് തെളിയുമായിരുന്നു. ആഭ്യന്തര വകുപ്പിനെതിരെ വലിയ വിമർശനമായി അത് വരുമായിരുന്നു. pinarayi vijayan അല്ലെങ്കിൽ മുഖ്യമന്ത്രി തന്നെ രാജിവെക്കണമെന്ന ആവശ്യം പ്രതിപക്ഷം ഉന്നയിക്കുമായിരുന്നു. അതുപോലെ തന്നെ വലിയ രാഷ്ട്രീയ പ്രശ്നമായി അത് മാറുകയും ചെയ്യുമായിരുന്നു. അതുകൊണ്ട് താൽക്കാലികമായി എങ്കിലും സർക്കാരിന് സി പി I എമ്മിന് വലിയ ആശ്വാസമാണ് കോടതി വിധി നൽകിയിരിക്കുന്നത്. ഇനിയിപ്പോൾ അപ്പീൽ പോകാൻ സമയമുണ്ട്. അപ്പീൽ കോടതി എന്തു പറയും എന്നറിയില്ല. അതുവരെ ഒന്ന് ദീർഘനിശ്വാസം വിടാൻ സി പി I എമ്മിന് കഴിഞ്ഞു എന്നത് സി പി I എമ്മിനെ സംബന്ധിച്ച് വലിയ നേട്ടം തന്നെയാണ്. എന്നിരുന്നാലും കുടുംബത്തിന്റെ പരാതി, കുടുംബത്തിന്റെ സംശയങ്ങൾ ദൂരീകരിക്കേണ്ടതുണ്ട്. അത് ദൂരീകരിക്കാൻ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് കഴിയുമോ എന്ന ചോദ്യവും അവശേഷിക്കുന്നുണ്ട്. കാരണം അവർ സംശയത്തിലാണ്, അന്വേഷണത്തെ തന്നെ സംശയിക്കുന്നു. പിന്നെ എങ്ങനെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ കുടുംബത്തെ അന്വേഷണ പുരോഗതി അറിയിച്ച് അവരെ തൃപ്തിപ്പെടുത്താൻ കഴിയുക എന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. എന്നിരുന്നാലും കോടതിക്ക് മുന്നിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇനിയും കോടതി ഇത് സംബന്ധിച്ചുള്ള വാദം കേൾക്കുകയും പരിശോധിക്കുകയും ഒക്കെ ചെയ്യും. അന്തിമ തീരുമാനം നീതിന്യായ കോടതി എടുക്കട്ടെ എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകാം. എന്നാൽ താൽക്കാലികമായി ഇപ്പോൾ സി ബി ഐ അന്വേഷണം നിരസിച്ച കോടതിയുടെ തീരുമാനം, സിംഗിൾ ബെഞ്ചിന്റെ തീരുമാനം ആശ്വാസകരം സി പി I എമ്മിനാണ്, അതോടൊപ്പം തന്നെ kerala ത്തിലെ ആഭ്യന്തര വകുപ്പിനാണ്, kerala പോലീസിനാണ്.